സംസ്ഥാനത്തെ ഓണക്കാലത്ത് സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന സ്പെഷ്യൽ ക്ഷേമ പെൻഷൻ, അതായത് രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അല്പസമയം മുൻപ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനം വഴി നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക കൈമാറി. ഇപ്പോൾ പലരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആയതിൻ്റെ അറിയിപ്പ് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. സർക്കാരിൽ നിന്നും ഇപ്പോൾ നമുക്ക് ഒരറിയിപ്പ് ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സർക്കാർ പറഞ്ഞിരുന്ന രണ്ട് ഗഡു പെൻഷൻ്റെ വിതരണവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് ഗഡുക്കളായിട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് വീതം രണ്ട് തവണ. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആയിട്ടുള്ളത്. ഇനി മാത്രമല്ല, ഇപ്പോൾ ചിലർക്കൊക്കെ തുക ലഭിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ലഭിക്കാനുള്ളവർക്ക് വരും മണിക്കൂറുകളിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതായിരിക്കും. എല്ലാവർക്കും ഒരേ ബാങ്കിൻ്റെ തന്നെ അക്കൗണ്ട് ആവണമെന്നില്ല. അതായത് യൂണിയൻ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവരുണ്ട്, Federal Bank, State Bank of India, മറ്റൊട്ടനവധി ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ബാങ്കിലേക്കും വ്യത്യസ്ത സമയക്രമീകരണത്തിലായിരിക്കും ഇത് എത്തിച്ചേരുന്നത്. അതായത് ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ഇടപെട്ട് അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് സാധാരണഗതിയിൽ ഉള്ളതാണ്. എങ്കിലും ഈ ദിവസം തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതായിരിക്കും. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതമാണ് എങ്കിൽ പോലും അതിൻ്റെ വിതരണവും ഇതോടൊപ്പം തന്നെ ചേർത്ത് ആരംഭിക്കുകയാണ്. ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ, ഇത് രണ്ട് ഗഡുക്കളായി വരുമ്പോഴേക്കും ഇത് നാനൂറും അതോടൊപ്പം തന്നെ അറുന്നൂറും ആയിരവും എന്ന രീതിയിലേക്ക് മാറ്റപ്പെടും. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കുക. ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, ഈ മാസത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ കേന്ദ്ര പെൻഷൻ കൂടി ലഭിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ തുക എത്തിച്ചേർന്നിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അല്ല എങ്കിൽ കൃത്യമായിട്ട് ബാങ്കിൻ്റെ മെസ്സേജുകൾ ലഭിക്കുന്നവരാണെങ്കിൽ മറ്റ് തടസ്സങ്ങളില്ല. അക്കൗണ്ടിൽ ഓരോ തുകയും ക്രെഡിറ്റ് ആകുന്നതിന് മെസ്സേജുകൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ചിലർക്കൊന്നും ബാങ്കിൽ നിന്ന് മെസ്സേജ് ലഭിക്കണമെന്നില്ല. പക്ഷേ ബാലൻസ് പരിശോധിച്ച് കഴിയുമ്പോൾ പെൻഷൻ തുക കയറിയതായിട്ട് കാണാൻ സാധിക്കും, അതിൻ്റെ ഒരു വർധനവ് കാണാൻ സാധിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ കാര്യം കൂടി കൃത്യമായിട്ട് ഒന്ന് പറഞ്ഞത്. ഇനി ഇത് മാത്രമല്ല, തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയതിൻ്റെ സന്ദേശങ്ങളോ അറിയിപ്പുകളോ ഒന്നും ലഭിച്ചിട്ടില്ല എങ്കിൽ അങ്ങനെയുള്ളവർ നമ്മളുടെ ബാങ്കിൻ്റെ മിസ്ഡ് കോൾ ബാലൻസിങ് സംവിധാനമുണ്ട്. അപ്പോൾ ആ മിസ്ഡ് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ബാങ്ക് ബാലൻസ് ഏറ്റവും ഒടുവിലത്തെ ബാലൻസ് കാണിക്കുന്ന ഒരു സംവിധാനം. അപ്പോൾ ആ ടോൾ ഫ്രീ നമ്പറിലേക്കൊക്കെ ഒന്ന് മിസ്ഡ് കോൾ ചെയ്യുക, അതിനുശേഷം വരുന്ന ബാലൻസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ പരിശോധിച്ച് കഴിയുമ്പോൾ നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ ഒരു വർധനവ് അക്കൗണ്ടിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പെൻഷൻ തുക തന്നെയാണ്. അത് നമുക്ക് ആ ബാങ്കിൽ എത്തിച്ചേർന്നോ അല്ലെങ്കിൽ എ ടി എം വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ പിൻവലിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പെൻഷൻ എല്ലാ തരത്തിലുമുള്ള പെൻഷൻ വിതരണമാണ് ആരംഭിച്ചിട്ടുള്ളത്. ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ വാങ്ങുന്നവർക്ക്, സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർക്കെല്ലാമുള്ള ട്രാൻസ്ഫറാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ കാത്തിരിപ്പുകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഓണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ്. നമുക്ക് ഈ തുക നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മളുടെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി ചേർത്ത് വിതരണം ചെയ്തതുകൊണ്ട് ഇനി ശേഷിക്കുന്നത് ഒരു ഗഡു കുടിശ്ശിക മാത്രമായിരിക്കും. അതും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ സർക്കാർ നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ ഒരു മുടക്കവും കൂടാതെ കൃത്യമായിട്ട് എല്ലാവർക്കും ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, Mustering ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ഈ പ്രാവശ്യം പെൻഷൻ ക്രെഡിറ്റ് ആയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, Mustering ഇനി ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ ഏഴ് ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കളായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ ലിസ്റ്റിലുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരിൽ ഇനി ആരെങ്കിലുമൊക്കെ Mustering ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബയോമെട്രിക് Mustering സെപ്റ്റംബർ മാസം പത്താം തീയതി വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേരുകയോ കിടപ്പ് രോഗികളാണെങ്കിൽ അവരുടെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ Mustering അവർക്ക് ചെയ്തു കൊടുക്കുന്നതാണ്. അതിനുശേഷം സുഗമമായിട്ട് സെപ്റ്റംബർ മാസം മുതലും പെൻഷൻ ഒരു മുടക്കവും കൂടാതെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. പെൻഷൻ വന്ന കാര്യം എല്ലാവരും അറിയട്ടെ. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.